ഓം. നിമിത്തവും ശകുനവും നിത്യജീവിതത്തിലെ മൂന്നാം ഭാഗം അശുഭ ശകുനങ്ങളും നിമിത്തങ്ങളെക്കുറിച്ചും ചിന്തിക്കാം. ജീവികൾ ചെവിയിൽ കൈകാലുകൾ കൊണ്ട് ഉരയ്ക്കുന്നത് കാണുക, തമ്മിൽ യുദ്ധം ചെയ്യുന്നത് കാണുക, വിശേഷാൽ മാർജാര യുദ്ധം കാണുക, തുമ്മുക, രജസ്വലയായ സ്ത്രീയുടെ വരവ്, ശവസംസ്കാരാദികൾ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആൾക്കാരെ കാണുക, ബ്രാഹ്മണർ കലഹിക്കുന്നത് കാണുക, ഇഴജന്തുവർഗ ഉരകവർഗങ്ങളെ കാണുക, മൃഗജന്തുവർഗാദികൾ പ്രാണഭയത്താൽ നിലത്ത് വീണ് പിടയ്ക്കുന്നത് കാണുക, വേദന കൊണ്ടോ ഭയം കൊണ്ടോ കരയുക, തുമ്മുക, കോപിക്കുക, കാൽ, കൊമ്പ്, വാൽ ഇവകൾ മുറിയുക ഒടിയുക ചെയ്യുന്നത് കാണുക, കടിക്കുക, ഇണകൂടുക, മലമൂത്ര വിസർജനാദികൾ ചെയ്യുക, ജന്തുക്കളെ ആട്ടിപ്പിടിച്ച് കെട്ടുക, ഏതെങ്കിലും ലഹളകൾ കേൾക്കുക, ഇതെല്ലാം പ്രാണനാശം വരുത്തക്ക നിലയിലുള്ള കരച്ചിൽ കേൾക്കുക. ഇവ പ്രത്യക്ഷത്തിൽ സംഭവിച്ചാൽ കാര്യനാശവും ജീവഹാനിയും ഫലമാണ്. ഒട്ടകം, കഴുത, പോത്ത് ഇതുകളുടെ പുറത്ത് സവാരി ചെയ്യുന്നവരെ കാണുന്നതും അതികഷ്ടമാണ്. വസ്ത്രം, കുട മുതലായതുകൾ കയ്യിൽ നിന്നും വീഴുന്നത് കാണുക, ചീത്ത വാക്കുകൾ കേൾക്കുക, കുഴി മുതലായതിൽ വീഴുന്നതും ഭയമുണ്ടാക്കുന്നതും, തൂണും മരം മുതലായതിൽ തലയോ കൈകാലുകളോ മുട്ടുകയോ രോഗം പിടിച്ച് മെലിഞ്ഞവരെ നേരിട്ട് വരുന്നത് കാണുകയോ ഊണ്, കാപ്പി മുതലായ ഭക്ഷണാദികൾ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് നിർബന്ധിക്കുകയോ പിന്നിൽ നിന്ന് വിളിക്കുകയോ ചെയ്യുന്ന അവസരത്തിൽ യാത്ര പോവുകയോ മറ്റോ ചെയ്താൽ കാര്യതടസ്സങ്ങളും രോഗാദി ദുരിതങ്ങളും വന്ന് ഭവിക്കാനുള്ള സാധ്യത കൂടുതലായി നിമിത്തശാസ്ത്രം അല്ലെങ്കിൽ ശകുനശാസ്ത്രം പറയുന്നുണ്ട്. കയറില്ലാത്ത കാള, ബലിപുഷ്പം, വടിധരിച്ചവൻ, ചൂല്, മുറം, ചൂണ്ട, വല. അതായത് ചൂണ്ടയും വലയുമൊക്കെ ജീവജാലങ്ങളെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്, അത് കാണുക. മന്ദബുദ്ധികൾ, ഭ്രാന്ത് പിടിച്ചവർ, ഊമകൾ, ബധിരർ, തലമുണ്ഡനം ചെയ്തവർ, ഉന്മാദമുള്ളവർ. ഉന്മാദമുള്ളതെന്ന് പറഞ്ഞാൽ മനസ്സിന് ഇളക്കം തട്ടി നടക്കുന്നവർ, അന്ധർ, സ്വഭാവദൂഷിതത്താൽ നിന്ദിതന്മാർ, മുടന്തൻ, ജടധരിച്ചവർ, രോഗികൾ, എണ്ണ തേച്ചവർ, കാലിന് ശേഷിയില്ലാത്തവർ, ഒറ്റബ്രാഹ്മണർ, തലമുടി അഴിച്ചിട്ട് നടക്കുന്ന സ്ത്രീകൾ, വിധവകൾ, എള്ള്, വസ്ത്രം ഉടുക്കാതെ നടക്കുന്നവർ, വിശന്ന് ക്ഷീണിച്ചവർ, വേദവിരുദ്ധം പ്രവർത്തിക്കുന്നവർ, വേദത്തെയൊക്കെ നിന്ദിക്കുകയും അതിന് വിരുദ്ധമായി പ്രവർത്തനം ചെയ്യുന്നവരെയും കാണുക. വിരോധികൾ, നപുംസകങ്ങൾ, അശുദ്ധിയുള്ളവർ, സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ജാരപുരുഷജാതർ, ഭയങ്കരമായ ആയുധം ധരിച്ച് നടക്കുന്നവർ, ഇവരെ വഴിയിൽ കണ്ടാൽ പ്രായേണ പ്രാണഹാനിയും ബന്ധുമൃതി രോഗാദി ദുരിതങ്ങളും മറ്റും ഫലമാവാം. ഇരുമ്പ്, കറുത്ത ധാന്യം, മരുന്ന്, തോല്, കടക്കൊള്ളി, പുല്ല്, അതായത് ദർഭയും കറുകയും കാണുക. എല്ല്, ചെളി, ഉപ്പ്, ഉടുമ്പ്, പാമ്പ്, പൂച്ച, മുയൽ, കൂനൻ, പുലി ഇവ കണ്ടാൽ ഭയവും മൃതിരോഗാദികളും മറ്റും ഫലം. പ്രസവിക്കാത്തവൾ, പന്നി, എണ്ണ, മോര്, ഭസ്മം, സന്യാസി ഇവ കണ്ടാൽ സർവനാശവും മറ്റും ഫലം. തീക്കനൽ, പഞ്ഞി, വിറക്, ഒഴിഞ്ഞ കുടം, ഉമി ഇവ കണ്ടാൽ അടിയന്തര കാര്യമാണെങ്കിലും യാത്ര ചെയ്യരുത്. അധിക ദോഷമാകയാൽ പോകരുതെന്നർത്ഥം. കരടി, ഗരുഡൻ, കുരങ്ങ് ഇവകൾ സങ്കടം കൊണ്ട് കരയുന്നത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് അശുഭമാണ്. ഇവകളുടെ പേര് പറയുന്നത് കേട്ടാൽ ദുഃഖഫലമാണ്. ഇവയെ മുമ്പ് കണ്ടത് ഓർമ്മ വന്നാൽ ഭയമുണ്ടാകും. പ്രാവ് മുരളുന്നത് കേട്ടാൽ മൃതിദുരിത ഫലമാണ്. വിശേഷാൽ വലതുഭാഗത്ത് ചെമ്പോത്ത്, അതായത് ഉപ്പൻ, കീരി, പന്നി, സർപ്പം, കുറുക്കൻ ഇവയെയും ഇടതുവശം മാൻ, ആട്, ശ്വാവ് ഇതുകളെയും കാണുന്നത് ശുഭമാണ്. വിപരീതമായി കാണുന്നത് ദോഷമാണ്. ഉടുമ്പ്, ചേര, ഓന്ത്, പൂച്ച ഇവകളെയും മറ്റ് ദുഷ്ടജന്തുക്കളെയും ഒരിടത്തും കാണുന്നത് നല്ലതല്ല. ഇപ്രകാരം കഴുത, പോത്ത്, ഒട്ടകം ഇതുകളെ കാണുന്നതും ശുഭകരമല്ല. അത് ദുർനിമിത്തങ്ങളിൽ അല്ലെങ്കിൽ ദുശകനങ്ങളിൽ വന്ന്.